രാജ്യത്തെമ്പാടുമുള്ള കർഷകർക്ക്, നമ്മുടെ കേരളത്തിലുള്ള ചെറുകിട നാമമാത്ര കർഷകർക്കെല്ലാം കേന്ദ്ര സർക്കാരിന്റെ ആ വമ്പൻ പദ്ധതി പ്രകാരമുള്ള രണ്ടായിരം രൂപ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പ്രഖ്യാപിച്ചു. അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്. നിലവിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട നിർണായക അറിയിപ്പുകൾ പങ്കുവച്ചിരുന്നു. ഫെബ്രുവരി മാസം ഇരുപത്തി ഒന്നാം തീയതി ആയിരുന്നു പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് ആരംഭിക്കുന്നതിന് വേണ്ടിയൊക്കെ കേന്ദ്ര സർക്കാർ സമയം അനുവദിച്ച് നൽകിയത്. ആ സമയമെല്ലാം പിന്നിട്ടിരിക്കുന്നു. നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ രണ്ടായിരം രൂപ നൽകുവാൻ പോവുകയാണ്. രണ്ടായിരം മുതൽ പതിനായിരം രൂപ വരെയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നൽകുവാൻ വേണ്ടി പോകുന്നത്. ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളവർക്കാണ് നാലായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെ എത്തിച്ചേരുവാൻ പോകുന്നത്. അല്ലാത്തവർക്കെല്ലാം അത് പതിനഞ്ചാമത്തെ ഗഡു മുടങ്ങാതെ എത്തിയവർക്ക് രണ്ടായിരം രൂപ ആയിരിക്കും എത്തിച്ചേരുക. വിതരണം നടക്കുന്നത് ഫെബ്രുവരി മാസം ഇരുപത്തി എട്ടാം തീയതിയാണ്. അതോടെ അത് വരുന്ന ബുധനാഴ്ച അക്കൗണ്ടിൽ കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കും. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ ഒരു തുക നൽകുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനമാണ് PM കിസാൻ സമ്മാൻ നിധി. ഈ പദ്ധതിയിലൂടെ നമുക്ക് ലഭിക്കുന്ന തുക കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഇലക്ട്രോണിക് കെ വൈ സി നടത്തുവാൻ വേണ്ടി കേന്ദ്ര സർക്കാർ അറിയിപ്പ് നൽകിയിരുന്നു. നമ്മുടെ ചാനൽ വഴി അത് അപ്ഡേറ്റ് ചെയ്തതുമാണ്. കേന്ദ്ര സർക്കാരിന്റെ അറിയിപ്പ് പ്രകാരം ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതിയാണ് തുക വിതരണം നടക്കുന്നത് എന്നുള്ള അറിയിപ്പുകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ വർഷം തുക വിതരണം ഫെബ്രുവരി മാസം ഇരുപത്തി ഏഴാം തീയതി ആയിരുന്നു തുക നൽകിയത്. ഇപ്രാവശ്യം ഇരുപത്തി എട്ടാം തീയതിയാണ്. ഇനി ഏത് സമയത്താണ് വിതരണം നടക്കുന്നത് എന്നുള്ള കാര്യം പിന്നീട് കേന്ദ്ര സർക്കാർ അറിയിക്കുന്ന പ്രകാരം ഈ ചാനലിലൂടെ എല്ലാവരെയും അറിയിക്കുന്നത് ആയിരിക്കും. അതിനായി പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ എത്തുവാൻ വേണ്ടി ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മുടങ്ങാതെ ഇത്തരം അറിയിപ്പുകൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നതായിരിക്കും. ഇനി ഇതിൽ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാർ അറിയിക്കുന്ന മുറയ്ക്ക് വീഡിയോയിലൂടെ നമ്മൾ നിങ്ങളെ തീർച്ചയായും അറിയിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇക്കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ ആക്റ്റീവ് ആണെന്ന് പരിശോധിക്കുക. തീർച്ചയായും ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴിയും ഫേസ്ബുക്കിലൂടെയും സുഹൃത്തുക്കളിലേക്കും ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. കൂടുതൽ പുതിയ അറിയിപ്പുകളുമായി ഇനിയും കണ്ടുമുട്ടാം.